ഇന്ത്യയിലെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോൾ ട്രെയിനിൻ്റെ വേഗത കൂടുന്നു. മാത്രമല്ല ആ ഒരു സ്റ്റോപ്പ് എത്തുമ്പോൾ ജനങ്ങൾ ഈ ട്രെയിനിൻ്റെ വാതിലും ജനലൊക്കെ കൊട്ടിയടയ്ക്കുന്നു. അത്രയ്ക്കും ഭയപ്പെടാൻ എന്താണ് ആ റെയിൽവേ സ്റ്റേഷനിൽ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ജനങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനെ ഭയക്കുന്നത്? Welcome back to Untold Stories. Begunkodar railway station എന്തുകൊണ്ടാണ് 47 വർഷമായിട്ട് അടച്ചിരുന്നത്? എന്താണ് ജനങ്ങൾ ഭയക്കുന്നത്? 1960 കാലഘട്ടം പശ്ചിമ ബംഗാളിലെ പുരുളി എന്നൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ ധാരാളം ജനങ്ങൾ വസിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഹാപ്പിയായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവിടെ ഗതാഗത സൗകര്യമൊന്നും ഉണ്ടായില്ല. അന്ന് അവിടെ ഭരിച്ചിരുന്നത് ഈ സന്താൾ വിഭാഗത്തിൽപ്പെട്ട ലെജൻഡ് രാജകുമാരിയായിരുന്നു. അങ്ങനെ ലെജൻഡ് രാജകുമാരി ഗവൺമെൻറ്റിനെ കാണുന്നു, കാര്യങ്ങൾ ബോധിപ്പിക്കുന്നു, ഞങ്ങൾക്ക് എന്തെങ്കിലും ഗതാഗത സൗകര്യങ്ങൾ ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്രകാരം അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ പണിയുകയാണ് ഗവൺമെൻറ്, ബേഗൻകോഡ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ പുതിയൊരു സ്റ്റേഷൻ മാസ്റ്റർ വരികയാണ് ആ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ജനങ്ങൾക്ക് ഹാപ്പിയായി വേണം, തങ്ങൾക്കൊരു പുതിയ റെയിൽവേ സ്റ്റേഷൻ കിട്ടിയിരിക്കുന്നു. പക്ഷേ ആ സന്തോഷമൊന്നും അധികം നാൾ നീണ്ടു നിന്നില്ല. അതായത് കുറച്ച് ദിവസങ്ങൾ കഴിയുന്നു, കുറച്ച് മാസങ്ങൾ കഴിയുന്നു. ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെള്ളിയാഴ്ചയാകുമ്പോൾ അർദ്ധരാത്രിയിൽ ഒരു ട്രെയിൻ പാസ് ചെയ്ത് പോകും. അതിനവിടെ സ്റ്റോപ്പൊന്നുമില്ല. ഈ ബേഗൻകോട റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പൊന്നുമില്ല. പക്ഷേ അതിന് കൊടിയൊക്കെ കാണിക്കണമല്ലോ ഈ സ്റ്റേഷൻ മാസ്റ്റർ. അങ്ങനെ കൊടി കാണിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ കാഴ്ച കാണുകയാണ് ആ സ്റ്റേഷൻ മാസ്റ്റർ. അതായത് ട്രെയിൻ എത്ര വേഗത്തിൽ സഞ്ചരിക്കുന്നുവോ അത്ര വേഗത്തിൽ തന്നെ ഓടിപ്പോകുന്ന ഒരു സ്ത്രീ, അതും വെള്ള സാരി ഉടുത്ത ഒരു സ്ത്രീ അർദ്ധരാത്രിയിൽ. എന്നിട്ട് ആ സ്ത്രീ ആ ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടുന്നു. ഈ ഒരു കാഴ്ച കണ്ട സ്റ്റേഷൻ മാസ്റ്റർ ഞെട്ടിത്തരിക്കുകയാണ്. ആ സ്ത്രീക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഒന്ന് നോക്കുകയാണ് ആ സ്റ്റേഷൻ മാസ്റ്റർ. പക്ഷേ ആ ട്രെയിൻ പാസ് ചെയ്തതിന് ശേഷവും ആ ഒരു സ്ത്രീ ആ റെയിൽവേ പാളത്തിലൂടെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട് ഞെട്ടിപ്പോയ ആ സ്റ്റേഷൻ മാസ്റ്റർ പിറ്റേ ദിവസം ജനങ്ങളൊക്കെ അറിയിക്കുകയാണ്. പക്ഷേ ജനങ്ങൾ ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. ജനങ്ങൾ പറയുകയാണ്, താങ്കൾ ഒറ്റയ്ക്ക് ഈ റെയിൽവേ സ്റ്റേഷനിലെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്ന്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടെന്ന് നാട്ടുകാരടുത്ത് പറഞ്ഞപ്പോൾ നാട്ടുകാർ വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ ഈ ഒരു സ്റ്റേഷൻ മാസ്റ്റർ ഗവൺമെൻറ്റിന് കത്തെഴുതുകയാണ്, എനിക്കിവിടെ നിന്ന് സ്ഥലമാറ്റം വേണം, എനിക്ക് വേറൊരു റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്ഥലമാറ്റം വേണമെന്നൊക്കെ. പക്ഷേ പുതിയൊരു റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേഷൻ മാസ്റ്റർക്ക് വേറെ സ്ഥലത്തേക്ക് സ്ഥലമാറ്റം നൽകാൻ ഗവൺമെൻറ് തയ്യാറല്ലായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോന്നു. ഒരു ദിവസം രാവിലെ ആ ഗ്രാമത്തിലെ എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ട് ഉണരുകയാണ്. അതായത് ഈ സ്റ്റേഷൻ മാസ്റ്ററും കുടുംബവും അവരുടെ ക്വാർട്ടേഴ്സിൽ ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെട്ട് കിടക്കുന്ന കാഴ്ച കാണുകയാണ് എല്ലാവരും. അങ്ങനെ ആ ഗ്രാമത്തിലുള്ളവരെല്ലാം വിശ്വസിച്ചു തുടങ്ങുകയാണ് ഈ ബേഗൻകോട റെയിൽവേ സ്റ്റേഷനിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്ന്. ദിവസങ്ങൾക്ക് ശേഷം പുതിയൊരു സ്റ്റേഷൻ മാസ്റ്ററെ നിയമിക്കുകയാണ് ഗവൺമെൻറ് ബേഗൻകോട റെയിൽവേ സ്റ്റേഷനിൽ. പക്ഷേ അദ്ദേഹവും ഈ നിഗൂഢമായ കാഴ്ചകളൊക്കെ കാണുകയാണ്. അദ്ദേഹവും അവിടെ നിന്ന് സ്ഥലം മാറി പോവുകയാണ്. അങ്ങനെ ഒരു 3 സ്റ്റേഷൻ മാസ്റ്ററെങ്കിലും അവിടെ വന്നിട്ടുണ്ടാകും. അവരൊക്കെ സ്ഥലം മാറി പോവുകയുമാണ് ചെയ്തത്. അങ്ങനെ 1967 ഗവൺമെൻറ് ഒരു തീരുമാനമെടുക്കുകയാണ്. എല്ലാവരെയും ഭയപ്പെടുത്തുന്ന പ്രേതബാധയുള്ളതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ബേഗൻകോട റെയിൽവേ സ്റ്റേഷൻ അടച്ചുപൂട്ടുക.
അങ്ങനെ ആ സ്റ്റേഷൻ അടച്ചു പൂട്ടുന്നു. പിന്നീട് ആരും ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ആ ബേഗൻകോട റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് പോലും പോകാൻ ഭയപ്പെട്ടിരുന്നു. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിയുന്നു. 2009 മമതാ ബാനർജി റെയിൽവേ മന്ത്രിയായി സ്ഥാനമേൽക്കുകയാണ്. അതിനുശേഷം നിഗൂഢതകൾ നിറഞ്ഞ ബേഗൻകോട റെയിൽവേ സ്റ്റേഷൻ തുറക്കുകയാണ് മമതാ ബാനർജി. അങ്ങനെ ബേഗൻകോട റെയിൽവേ സ്റ്റേഷൻ വീണ്ടും തുറന്ന് പ്രവർത്തിക്കുകയാണ്. അവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ധാരാളം സെറ്റ് ചെയ്യുന്നു. എങ്കിലും ആ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ആരോ പൊട്ടിക്കുകയാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ. എന്താണ് ആ സ്റ്റേഷനിൽ സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ പ്രേതമുണ്ടോ എന്നറിയാൻ വേണ്ടി ചില സാമൂഹ്യ പ്രവർത്തകർ മുന്നോട്ട് വരികയാണ്. അവരവിടെ പാരനോർമൽ ആക്ടിവിസ്റ്റുകളൊക്കെ വിളിച്ചു വരുത്തിക്കുന്നു. അവർ മെഷീനൊക്കെ സെറ്റ് ചെയ്യുന്നു, ധാരാളം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നു. അങ്ങനെ ആ നിശ്ചിത ദിവസം, അതായത് വെള്ളിയാഴ്ച രാത്രിയിൽ കാത്തിരിക്കുകയാണ് പ്രേതമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. 11 മണിയായി, 12 മണിയായി, 1 മണിയായി, 2 മണിയാകുമ്പോഴേക്കും അവരൊരു തീരുമാനത്തിലെത്തുകയാണ്, ഇവിടെ പ്രേതബാധയൊന്നും ഇല്ല എന്ന്. പക്ഷേ 2 മണിക്ക് ശേഷം അവിടെ ചില കാര്യങ്ങൾ അരങ്ങേറുകയാണ്. അതായത് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ട് പാരനോർമൽ ആക്ടിവിസ്റ്റുകളും സംഘവുമെല്ലാം അവിടെ ചെന്ന് നോക്കുമ്പോൾ ചില മനുഷ്യർ ഭയപ്പെടുത്തുന്ന ശബ്ദമുണ്ടാക്കുന്നതായും ഇവരെ കണ്ടതും അവർ ഓടിപ്പോകുന്ന കാഴ്ചയുമാണ് ഇവർ കാണുന്നത്. അങ്ങനെ ഗവൺമെൻറ്റിനോട് കാര്യങ്ങൾ ബോധിപ്പിക്കുകയാണ് ഈ പാരനോർമൽ ആക്ടിവിസ്റ്റുകളും സംഘവും. അതായത് അവിടെ പ്രേതബാധയൊന്നുമില്ല, അവിടുത്തെ തന്നെ ചില സാമൂഹിക വിരുദ്ധരാണ് ഈ പ്രേതത്തിൻ്റെയൊക്കെ രൂപം ധരിച്ച് ജനങ്ങളെ ഭയപ്പെടുത്തുന്നതും ഇത്രയും കാലം ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതുമെന്ന് ഗവൺമെൻറ്റിനെ അറിയിക്കുകയാണ് ഈ പാരനോർമൽ ആക്ടിവിസ്റ്റുകൾ. പക്ഷേ ഇന്നും വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബേഗൻകോട റെയിൽവേ സ്റ്റേഷനിലെത്താൻ ഭയങ്കര പേടിയാണ്. അവർക്ക് ഒറ്റ ചോദ്യമുള്ളൂ, എങ്ങനെയാണ് ആ റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്ററും കുടുംബവും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്? യഥാർത്ഥത്തിൽ ആ സ്റ്റേഷൻ മാസ്റ്റർ കണ്ടു എന്ന് പറയപ്പെടുന്ന ആ സ്ത്രീ ആരാണ്? അതോ സ്റ്റേഷൻ മാസ്റ്റർ വെറുതെ പറഞ്ഞതാണോ? ഇത്തരം ചോദ്യങ്ങളുമായി ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കണ്ടുമുട്ടാം, പുതിയൊരു സ്റ്റോറിയുമായിട്ട്. Take care, bye.